നമ്മൾ ആലപ്പുഴ കലവൂരിലെ നമ്മളെ ഞെട്ടിച്ച വാർത്ത, അതിൽ പ്രതികൾ എവിടെയെന്നുള്ള ചോദ്യമായിരുന്നു. പ്രതികളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത. വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ കർണാടകയിൽ നിന്ന് പിടികൂടിയ പ്രതികളെ ആലപ്പുഴയിൽ എത്തിച്ചിരിക്കുകയാണ്. പ്രതികളായ മാത്യൂസ്, ശർമിള എന്നിവരെ ഇന്നലെ രാത്രിയാണ് ഉടുപ്പിയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ മണിപ്പാലിൽ നിന്ന് പിടികൂടിയത്.
ഇരുവരെയും അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു. ആ കൊലപാതകത്തിൽ പ്രതികളെ അതിവേഗത്തിൽ പിടികൂടാൻ, കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് അന്വേഷണ സംഘത്തിന് അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. തെളിവെടുപ്പ് അതൊക്കെ ഇന്ന് തന്നെ ഉണ്ടാകുമോ, അതോ ഇനി വരും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമോ?
Eldho Aswathy, good morning. തീർച്ചയായിട്ടും അന്വേഷണ സംഘത്തിന് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ സുഭദ്ര എന്ന 73-കാരിയായ വയോധികയുടെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് അവരെ കാണാനില്ല എന്നുള്ള പരാതിയാണ് പിന്നീട് ആലപ്പുഴയിലേക്ക് എത്തുകയും ആലപ്പുഴയിൽ നിന്നും ആലപ്പുഴ സ്റ്റേഷനിലേക്ക്, അതായത് മണ്ണഞ്ചേരി സ്റ്റേഷനിലേക്ക് ഈ കേസ് കൈമാറി 2 ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ മൃതദേഹം കണ്ടെത്താൻ കഴിയുകയായിരുന്നു. ആ മൃതദേഹം കണ്ടെത്തിയത് തന്നെ ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു കാര്യമായിരുന്നു, വഴിത്തിരിവായിരുന്നു. കാരണം അതുവരെ ഒരു മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ് പിന്നീട് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന് കീഴിൽ അത് ഒരു കൊലപാതക കേസായി മാറുകയായിരുന്നു. നമുക്കറിയാം, മണ്ണഞ്ചേരി കോർത്തശ്ശേരിയിലെ വീട്ടിൽ നിന്നുമാണ് വയോധികയുടെ മൃതദേഹം കണ്ടെത്തിയത്. വീടിന്റെ പിൻഭാഗത്തായി കുഴിച്ചിട്ട നിലയിലായിരുന്നു 73-കാരിയായ സുഭദ്രയുടെ മൃതശരീരം ഉണ്ടായിരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ പോലീസ് വളരെ വേഗത്തിലുള്ള മൂവ്മെന്റ് ആയിരുന്നു ആ അന്വേഷണ സംഘത്തിന്റേതെന്ന് തന്നെ പറയാം. കാരണം ചൊവ്വാഴ്ച മൃതദേഹം കണ്ടെടുക്കുന്നു, പ്രതികൾക്കായുള്ള തിരച്ചിൽ അന്യ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അതായത് എറണാകുളത്ത് ആ ദിവസം വരെ, എറണാകുളത്ത് ഈ മൃതദേഹം കണ്ടെത്തുന്ന ദിവസം വരെ എറണാകുളത്ത് ഉണ്ടായിരുന്ന പ്രതികൾ, അതായത് ഇവരുടെ സുഭദ്രയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മാത്യുവും ഷർമിളയും പിന്നീട് എറണാകുളത്ത് നിന്നും അന്യ സംസ്ഥാനത്തേക്ക് കടന്നു എന്നുള്ള വിവരം അന്വേഷണ സംഘത്തിന് ലഭ്യമാകുന്നു. ഇന്ന് വെള്ളിയാഴ്ചയായതോടെ ദിവസങ്ങൾ മാത്രം പിന്നിടുന്നതിനുള്ളിൽ തന്നെ ഈ കേസിലെ മുഖ്യപ്രതികൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ പോലീസ് ക്ലബിലാണ്. പ്രതികളെ ആലപ്പുഴയിൽ എത്തിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ തുടരുകയാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആലപ്പുഴ പോലീസ് ക്ലബിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ തുടരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വളരെ ക്രൂരമായ കൊലപാതകമാണ് ആലപ്പുഴയിൽ നടന്നത് എന്നുള്ളതാണ്. ഈ സുഭദ്രയും മാത്യുവും ഷർമിളയും തമ്മിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ബന്ധമാണ്. മാത്യുവിന്റെയും ഷർമിളയുടെയും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളായി നിന്ന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത ഒരാളെയാണ് സ്വർണം കവർച്ച ചെയ്യുന്നതിന് വേണ്ടി കൊലപ്പെടുത്തിയത്. സാമ്പത്തികമായി സഹായിച്ച ആ പണം തിരികെ ചോദിച്ചതിന്റെ പേരിൽ ഉള്ള ഒരു തർക്കം തുടങ്ങി പിന്നീട് സ്വർണം കവർച്ച ചെയ്തുകൊണ്ട് അവരെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിക്രൂരമായ കൊലപാതകമായിരുന്നു. ഈ കൊലപാതകത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് പ്രാഥമിക വിവരങ്ങൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ശരീരത്തിന്റെ മുൻഭാഗത്തെ അല്ലെങ്കിൽ വാരിയെല്ലുകൾ പൂർണ്ണമായി, രണ്ട് ഭാഗത്തെയും വാരിയെല്ലുകൾ പൂർണ്ണമായി തകർന്ന രീതിയിലും ഒപ്പം കഴുത്ത് ഒടിച്ച നിലയിലും ഒക്കെ ആയിരുന്നു. അത്തരത്തിൽ ക്രൂര മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയായ ശേഷമാണ് ആ വയോധിക മരണത്തിന് കീഴ്പ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക പരിശോധനയിൽ വിവരങ്ങൾ ലഭ്യമായിരുന്നു. തുടർന്ന് വളരെ വേഗത്തിലാണ് ഈ കേസിന്റെ മറ്റ് ഡെവലപ്മെന്റ്സിലേക്ക് അന്വേഷണ സംഘം പോവുകയും ചെയ്തത്. ഇന്നലെയും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തൊട്ടു പുറകിലായി പ്രതികളുടെ ഇവർ ഈ എറണാകുളത്ത് നിന്നും പോയതിനു ശേഷം പിന്നീട് ഇവർ എല്ലാ ദിവസവും സഞ്ചരിക്കുകയായിരുന്നു. എവിടെയും തങ്ങാതെ ഇവരുടെ പുറകെ തന്നെ അന്വേഷണ സംഘം രണ്ട് ടീമുകളായി തിരിഞ്ഞ് ആലപ്പുഴയിൽ നിന്നുള്ള ടീം അവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ഉടുപ്പിയിലെ, അതായത് ഷർമിളയുടെ സ്വദേശമായ ഉടുപ്പിയിലെ മണിപ്പാലിൽ നിന്നും അവരുടെ മൃതദേഹ, ക്ഷമിക്കണം, ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഷർമിളയെ സംബന്ധിച്ചും ഒപ്പം തന്നെ ഈ മാത്യുവിനെ സംബന്ധിച്ചും വളരെ ദുരൂഹമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ആളുകളാണ്. ഷർമിള ഉടുപ്പി സ്വദേശി, മംഗലാപുരം ഉടുപ്പി സ്വദേശിയാണെന്ന് പറയുമ്പോൾ പോലും മറ്റ് വേറബൌട്ട്സ് അവരുടെ സാഹചര്യങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഈ മാത്യുവിന്റെ കുടുംബത്തിന് പോലും അറിയില്ല എന്നുള്ളതാണ്. എറണാകുളത്ത് വന്ന് താമസിച്ച കാലയളവിലാണ് ഈ ആരാധനാലയങ്ങളിലൊക്കെ പോകുന്ന വഴി ഈ സുഭദ്ര എന്ന സ്ത്രീയുമായി സൗഹൃദത്തിലാവുകയും അവരെ സാമ്പത്തികമായി ഒക്കെ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്യുവുമായുള്ള രണ്ടാം വിവാഹത്തിന് ബന്ധുവായി ആലപ്പുഴയിൽ എത്തുന്നത് പോലും ഈ സുഭദ്ര എന്ന സ്ത്രീയാണ്. അതിനുശേഷമാണ് അത്തരത്തിൽ ഈ കഴിഞ്ഞ 4-ാം തീയതി സുഭദ്ര ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള ടവർ ലൊക്കേഷൻ അടക്കം, അതായത് ഈ നാലല്ല ഓഗസ്റ്റ് 4-ന് എത്തിയിട്ടുണ്ടെന്നുള്ള ടവർ ലൊക്കേഷൻ അടക്കം പോലീസ് ട്രേസ് ചെയ്തെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഈ 4-ന് ശേഷം ഇവരെ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കടവന്ത്രയിൽ നിന്നുള്ള അന്വേഷണ സംഘം മാത്യുവിനെയും ഷർമിളയെയും ബന്ധപ്പെടുന്നു. ഇവരെ ഈ സുഭദ്ര എവിടെ എന്നുള്ള ചോദ്യം ഉന്നയിക്കുമ്പോൾ എത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ തങ്ങൾ അയച്ചു, അല്ലെങ്കിൽ എറണാകുളത്തേക്ക് തിരിച്ചു വിട്ടു എന്നുള്ള മറുപടിയാണ് നൽകുന്നത്. അന്വേഷണ സംഘത്തിന് മുമ്പിലേക്ക് എത്താൻ നിർദ്ദേശം നൽകിയ ശേഷം അന്നാണ് ഇവർ ഒളിവിൽ പോയിരുന്നത്. പിന്നീട് ഈ മൃതദേഹം കണ്ടെത്തുന്ന ദിവസം വരെ, ചൊവ്വാഴ്ച വരെ ഇവർ എറണാകുളത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷമാണ് ഇവർ നാട് വിട്ട് പോകുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ, അതായത് മൃതദേഹം കണ്ടെത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, ആ കുഴിയെടുത്ത ആളെ കണ്ടെത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും പോലീസ് അന്വേഷണ സംഘം, മണ്ണഞ്ചേരി പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും ആലപ്പുഴ DYSP മധുഭവന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഒക്കെ വളരെ അഗ്രസീവായി തന്നെ അവരാ വളരെ ഇതോടെയാണ് അന്വേഷണത്തിന് പിറകെ പോയിരുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ ഇവർ പിടിയിലാ.
ഉറപ്പായും എന്തായാലും ശരണ സൂചിപ്പിച്ചതുപോലെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു അന്വേഷണം മികവ് തുടക്കത്തിലുണ്ട്. നമുക്കത് തുടരണം. അതിന്റെ പൂർണ്ണമായും കോടതിയിൽ അത് ബോധ്യപ്പെടുത്തും വരെ, അല്ലെ?
അതെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിനി മറ്റൊരു ഇടവേളയിലേക്ക് പോകേണ്ട ശ്രുതി.
അതെ, ഇനി ഓണവിശേഷങ്ങൾ.